പ്രസംഗം നിർത്താം. സൂറത്ത് ഫാത്തിർ ഒരുപാട് വിഷയങ്ങൾ ചിന്തിപ്പിക്കുന്ന ഒരു സൂറത്താണ്. സുബ്ഹാനല്ലാഹ്, എല്ലാവരോടും വഅ്ള് പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാവരോടും ഉപദേശിച്ചിട്ട് കാര്യമില്ല. അതാവർത്തിച്ച് ആ സൂറത്ത് തന്നെ പഠിപ്പിക്കുന്നുണ്ട്. വമാ യസ്തവിൽ അഅ്മാ വൽ ബസീർ, കണ്ണിന് കാഴ്ചയുള്ളവനും കാഴ്ചയില്ലാത്തവനും തുല്യമല്ല. വലദ്ദുലുമാതു വന്നൂർ, ഇരുട്ടും വെളിച്ചവും തുല്യമല്ല. വലദ്ദില്ലു വൽ ഹറൂർ, ചൂടും തണലും തുല്യമല്ല, ചൂടും തണുപ്പും തുല്യമല്ല. വമാ യസ്തവിൽ അഹ്യാഉ വലൽ അംവാത്, ജീവിച്ചിരിക്കുന്നവരും ചത്തവരും തുല്യമല്ല. മനസ്സ് സജീവമായ ആളുകളുണ്ട്, അവർക്ക് ഉപദേശം ഫലം ചെയ്യും. അവർ ചോദിച്ചാൽ അതിന് മറുപടി പറഞ്ഞാൽ ആ മറുപടി കൊണ്ട് ഉപകരിക്കും. അങ്ങനെ മനസ്സ് സജീവമായ ഹിദായത്തിന്റെ വെളിച്ചത്തിൽ നീങ്ങുന്നവരുണ്ട്. അതേ സമയത്ത് എന്ത് കാണിച്ചു കൊടുത്താലും എന്ത് പറഞ്ഞു കൊടുത്താലും എത്ര തെളിവുകൾ ചൂണ്ടിക്കാണിച്ചു കൊടുത്താലും ഫലം കിട്ടാത്ത കക്ഷികളുണ്ട്. അതല്ലേ സഹീഹുൽ ബുഖാരി നിങ്ങൾ കണ്ടില്ലേ? ബാബു സുആലിൽ മുശ്രിക്കീന ലിന്നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ യുരിയഹുമായ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മുടെ സ്വഭാവത്തിൽ വല്ല കുഴപ്പവുമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ജീവിതത്തിൽ വല്ല തെറ്റുകളും ആരെങ്കിലും കണ്ടിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടോ, സംഭവിച്ചിട്ടുണ്ടോ? ആ പരിപൂർണ വ്യക്തിത്വം, ആർക്കും ജീവിതത്തിൽ ഒരു ചെറിയ അപാകത പോലും കണ്ടെത്താൻ കഴിയാത്ത വ്യക്തിത്വം, ആ മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് തെളിവ് ചോദിച്ചു മക്കയിലെ മുശ്രിക്കീങ്ങൾ. സുബ്ഹാനല്ലാഹ്, തെളിവ് ചോദിക്കേണ്ടതുണ്ടോ? നബി തങ്ങൾ തന്നെ ഒരു തെളിവല്ലേ? 40 കൊല്ലം ജീവിച്ചില്ലേ അവർക്കിടയിൽ? ആ ജീവിതം കണ്ടവരല്ലേ അവർ? ആ 40 കൊല്ലത്തെ ജീവിതം കണ്ടവർക്ക് നബി തങ്ങളെ കുറിച്ച് സംശയിക്കേണ്ടതുണ്ടോ? പക്ഷേ ആ 40 കൊല്ലത്തിനിടയിൽ എഴുത്ത് പഠിച്ചിട്ടില്ല, വായന പഠിച്ചിട്ടില്ല, വായിക്കാനോ എഴുതാനോ പഠിക്കാത്ത മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തുള്ള മുഴുവൻ സാഹിത്യകാരന്മാരെയും മറികടന്നുകൊണ്ട് എല്ലാ സാഹിത്യങ്ങളെയും ഓവർടേക്ക് ചെയ്തുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ ഏറ്റവും നല്ല തത്വങ്ങളും ആശയങ്ങളും ഏറ്റവും ശ്രവണമധുരമായ രൂപത്തിൽ അതാ ഓതി കേൾപ്പിക്കുന്നു.
കഴിഞ്ഞകാല ചരിത്രങ്ങൾ സത്യസന്ധമായി പറയുന്നു. മുൻകാല ഗ്രന്ഥങ്ങളിലുള്ള കാര്യങ്ങൾ ചോദിക്കുമ്പോൾ അതിനെല്ലാം ആൻസർ നൽകുന്നു. ആ നബിയെക്കുറിച്ച് ഇനിയൊരു തെളിവിന്റെ ആവശ്യമുണ്ടോ? ആ ഖുർആൻ അത് മാത്രം പോരെ തെളിവ്. ആ ഖുർആൻ എന്നും വെല്ലുവിളി സ്വഭാവത്തോടെ നിലനിൽക്കുന്നു. ദമത്തിലെ ദൈന ഫഫാഖത് കുല്ല മുഅ്ജിസതി മിനൻ നബീന ഇദ് ജാഅത് വലം തദുമി. അമ്പിയാക്കളുടെ മുഅ്ജിസത്തുകൾ പലതും കഴിഞ്ഞുപോയി, അതക്കാലത്തുണ്ടായി, പിന്നെ ആ മുഅ്ജിസത്ത് കണ്ടിട്ടില്ല. അല്ലേ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വടി, ആ വടിയുടെ മുഅ്ജിസത്ത് അന്ന് കണ്ടു, ഇപ്പോഴത് കാണാൻ നമുക്ക് കഴിയുന്നില്ല. സുബ്ഹാനല്ലാഹ്. അതുപോലെ ഓരോ അമ്പിയാക്കൾ, ആ അമ്പിയാക്കളുടെ മുഅ്ജിസത്തുകൾ അതാത് കാലഘട്ടങ്ങളിൽ കണ്ടു, പിന്നീടത് നിലനിൽക്കുന്നില്ല. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്ത് കയ്യിന്റെ വിരലിലൂടെ വെള്ളം കൊടുത്തു, ഇപ്പോഴും ആ വെള്ളം കയ്യിന്റെ വിരലിലൂടെ പൊട്ടിയൊലിക്കുന്നത് നമ്മൾ കാണുന്നില്ല. അതേ സമയത്ത് എല്ലാ കാലത്തും വെല്ലുവിളി സ്വഭാവത്തോടുകൂടെ നിലനിൽക്കുന്ന ഒരേ ഒരു മുഅ്ജിസത്ത് ദാമത്തിലെ ദൈന ഫഫാഖത് കുല്ല മുഅ്ജിസതി മിനൻ നബീന ഇദ് ജാഅത് വലം തദുമി. മറ്റുള്ള അമ്പിയാക്കളെ മുഅ്ജിസത്തുകൾ സ്ഥിരമായി ഇവിടെ നിൽക്കുന്നില്ലെന്ന് ഇമാം ബൂസിരി തങ്ങൾ ബുർദയിൽ പറഞ്ഞതാണ്. സുഹൃത്തുക്കളെ, അതിന്റെ പേരിൽ ആരും ഇമാം ബൂസിരിയെ മുജാഹിദാക്കരുതേ. സുഹൃത്തുക്കളെ, ഇമാം ബൂസിരി തങ്ങളാ പറഞ്ഞത് സൂഫിയാക്കളെ, ആരിഫീങ്ങളെ, ഔലിയാക്കളെ നേതാവാണ് ഇമാം ബൂസിരി. ഖുർആൻ എന്നും നിലനിൽക്കുന്ന മുഅ്ജിസത്ത്, ആ മുഅ്ജിസത്തായ ഖുർആൻ സർവ സാഹിത്യകാരന്മാരെയും വെല്ലുവിളിച്ചുകൊണ്ട് അന്നും ഇന്നും ഒരുപോലെ വെല്ലുവിളിച്ചുകൊണ്ട് നിലനിൽക്കുകയാണ്. ആ മുഅ്ജിസത്ത് കണ്ട മുശ്രിക്കീങ്ങൾ ഒരു തെളിവും വാസ്തവത്തിൽ ചോദിക്കേണ്ടതില്ല. പക്ഷേ അവർ ചോദിക്കുന്നു, മുഹമ്മദേ, നിങ്ങൾ നബിയാണ് റസൂലാണെന്നതിനൊരു തെളിവ് തരുമോ? ഏത് ഹിദായത്തില്ലാത്തവരുടെയും സ്വഭാവം തെളിവ് കാണിച്ചു കൊടുത്താൽ അതവർ സ്വീകരിക്കൂല, വേറെ തെളിവുണ്ടോ എന്ന് ചോദിക്കും. അത് ഹിദായത്തില്ലാത്തവർക്കുള്ള സ്വഭാവമാണ്. സുബ്ഹാനല്ലാഹ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നു, ഫാറാഹും ഇൻസിഖാഖൽ ഖമരി, ചന്ദ്രനിലേക്ക് ചൂണ്ടിയിട്ട് ചന്ദ്രനെ പിളർത്തിയെന്ന് കാണിച്ചു കൊടുത്തു. ആ ചന്ദ്രൻ പിളർന്നത് കണ്ടിട്ടും പല മുശ്രിക്കീങ്ങളും വിശ്വസിച്ചില്ല. തെളിവ് കിട്ടിയിട്ട് വിശ്വസിച്ചോ? ഇല്ല. അതാണെന്ന് പറയുന്നു, വലൽ അഹ്യാ വലൽ യസ്തവിൽ അഹ്യാഉ വലൽ അംവാത്. സജീവമായ ഹൃദയമുള്ളവരും നിർജീവ ഹൃദയമുള്ളവരും തുല്യമല്ല. അതേസമയത്ത് അല്ലാഹു മനസ്സിന് ജീവൻ കൊടുത്തു നമ്മുടെ കേരളത്തിൽ ഒരാൾക്ക്. അതല്ലേ പെരുമാൾ രാജാവ്. അദ്ദേഹം ആ ചന്ദ്രൻ പിളർന്നത് കേരളത്തിൽ നിന്ന് കണ്ടു. നേരിൽ മക്കയിൽ നിന്ന് കണ്ട പല മുശ്രിക്കിനും ഹിദായത്ത് കിട്ടിയില്ല. കേരളത്തിൽ നിന്നത് കണ്ട പെരുമാൾ രാജാവ് എന്താ സംഭവമെന്നറിയില്ല, ചന്ദ്രൻ പിളർന്നത് കണ്ടു. അദ്ദേഹം അത് കുറിച്ചു വെച്ചു. പിൽക്കാലത്ത് സിലോണിലേക്ക്, ആദം മലയിലേക്ക് പോകുന്ന അറബികൾ ഈ കേരളത്തിൽ ഇറങ്ങിയപ്പോ അവരുമായി സംസാരിക്കുമ്പോ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച്, അവിടുത്തെ മുഅ്ജിസത്തുകളെ കുറിച്ച് അതാ പെരുമാൾ രാജാവിനോട് അവിടുന്ന് പോകുന്ന മഹാന്മാര് വിവരിച്ചപ്പോ അതിൽ ചന്ദ്രൻ പിളർന്ന സംഭവം പറഞ്ഞിരുന്നു. അപ്പോഴാണ് അദ്ദേഹം ഓർക്കുന്നത്, അത് ഞാൻ ഈ കേരളത്തിൽ വെച്ച് കണ്ടിട്ടുണ്ടല്ലോ, അതൊരു നബിയുടെ മുഅ്ജിസത്തായി സംഭവിച്ചതാണല്ലേ, എങ്കിലാ നബിയെ എനിക്കൊന്ന് കാണണ്ടേ, എനിക്കൊന്നാ സദസ്സിലെത്തണ്ടേ. ആഗ്രഹം പ്രകടിപ്പിച്ചുകൊണ്ട് ഇഞ്ചി കിളച്ച് ഹദിയ കൊണ്ട് കൊടുക്കാൻ പീപ്പയിലാക്കി, അടിയിലാക്കി, ഭരണിയിലാക്കി മഹാനായ പെരുമാൾ രാജാവ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ പോയി. അതല്ലേ കിതാബുൽ മുസ്തദറക്കിൽ ഹദീസ് അഹ്ദാ മലിക്കുൽ ഹിന്ദി ലിന്നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജറതൻ ഫീഹാ സഞ്ചബീൽ. ഇഞ്ചി അടക്കം ചെയ്ത ഭരണി പീപ്പ, ആ പീപ്പ ഹദിയ കൊടുത്തു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. ഇന്ത്യയിലെ രാജാവ് ഇഞ്ചി അടക്കം ചെയ്ത ഭരണി പീപ്പ ഹദിയ കൊടുത്തു. ഈ കേരളത്തിലുള്ള പെരുമാൾ രാജാവിന് ആ മുഅ്ജിസത്ത് മുഖേന ഹിദായത്ത് കിട്ടി. അവിടെ ഉണ്ടായിരുന്ന അബൂജഹലിന് ഹിദായത്ത് കിട്ടിയില്ല. അപ്പോ നിർജീവ ഹൃദയമുള്ളവരുണ്ട്, സജീവ ഹൃദയമുള്ളവരുണ്ട്. അതാ അല്ലാഹു തആല പറയുന്നു, വലമാ യസ്തവിൽ അഹ്യാഉ വലൽ അംവാത്. സജീവ ഹൃദയമുള്ളവരും നിർജീവ ഹൃദയമുള്ളവരും ഒരുപോലല്ല. ഇന്നല്ലാഹ യുസ്മിഉ മൻ യശാ. അല്ലാഹു ഉദ്ദേശിച്ചവരെ ഉത്ബോധനങ്ങൾ പ്രബോധനങ്ങൾ ഫലം ചെയ്യുന്നവരായി അല്ലാഹു തആല ആക്കി തീർക്കും. വമാ അൻത മൻ ഫിൽ ഖുബൂർ. നബിയേ, ലോകത്ത് ജനങ്ങളെ ഹിദായത്തിലേക്ക് നയിക്കുന്നവരിൽ, ക്ഷണിക്കുന്നവരിൽ, ഉപദേശിക്കുന്നവരിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ള, ഏറ്റവും മഹത്വമുള്ള, ഏറ്റവും ഉന്നത സ്ഥാനമുള്ള തങ്ങൾ പോലും അതേ ചത്ത ജഗത്തിനൊക്കുമേ ജീവിച്ചിരിക്കുന്നതും എന്ന് പറഞ്ഞതുപോലെ ഖബറിൽ കിടക്കുന്നത് പോലെ കിടക്കുന്ന ആളുകൾ, സജീവമായ മനസ്സില്ലാത്ത ആളുകൾ, ആ ആളുകളെ നിങ്ങൾക്ക് ഇസ്ലാമിലേക്ക് ക്ഷണിച്ച് ക്ഷണം സ്വീകരിപ്പിക്കാൻ കഴിയില്ല. സുബ്ഹാനല്ലാഹ്. ഈ ആയത്തും ദുർവ്യാഖ്യാനം ചെയ്തവരാണ് പുത്തൻവാദികൾ. ഈ ആയത്തും ദുർവ്യാഖ്യാനം ചെയ്തവരാണ് പുത്തൻവാദികൾ. അവരതിനർത്ഥം വെച്ചെന്നറിയോ? ഖബറിലുള്ള ആൾക്ക് തെൽക്കീൻ ചൊല്ലിക്കൊടുത്താൽ കേൾക്കാനാവൂല എന്നല്ല അതിന്റെ അർത്ഥം. ഖബറിലുള്ള ആളെ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചിട്ട് സ്വീകരിപ്പിക്കാൻ കഴിയൂലല്ലോ. അതുപോലെ ഈ ചത്ത ചകം പോലെയാണ് ഈ അബൂജഹലിനെ പോലത്തെ കക്ഷികൾ. അവരെ വിശ്വാസത്തിലേക്ക് ക്ഷണിച്ചാൽ അവരെ സ്വീകരിക്കാൻ കഴിയില്ല എന്നാണ് ഖുർആൻ പറയുന്നത്. ഇന്നല്ലാഹ യുസ്മിഉ മൻ യശാ, അല്ലാഹു ഉദ്ദേശിച്ചവരെ അല്ലാഹു സ്വീകരിപ്പിക്കും. അപ്പൊ ഹിദായത്തിന്റെ വഴി കിട്ടിയവരുണ്ട്, വലാലത്തിന്റെ വഴിയിലേക്ക് തെറ്റിപ്പോയവരുണ്ട്. ഇത് പറഞ്ഞിട്ട് അല്ലാഹു പറയാണ്, ഇൻ അന്ത ഇല്ലാ നദീർ, നബിയേ, ഒരാളെയും ഹിദായത്തിലേക്ക് കൊണ്ടുവരൽ അങ്ങയുടെ ബാധ്യതയല്ല. അവിടുന്ന് എന്താണോ നിർദ്ദേശിക്കാൻ പറഞ്ഞത്, എന്താണോ കൽപ്പിക്കാൻ പറഞ്ഞത്, എന്താണോ വിരോധിക്കാൻ പറഞ്ഞത്, അതെത്തിച്ചു കൊടുത്തുകൊണ്ട് സ്വീകരിക്കുന്നവർക്ക് സ്വർഗം കൊണ്ട് സന്തോഷം, അത് സ്വീകരിക്കാത്തവർക്ക് നരകം കൊണ്ട് താക്കീത് ചെയ്യുന്ന ആളാണ്. ഇന്നാ അർസൽനാക ബിൽ ഹഖ്ഖി ബശീറൻ വനദീറാ വഇൻ മിൻ ഉമ്മത്തിൻ ഇല്ലാ ഖലാ ഫീഹാ നദീർ. എല്ലാ സമുദായങ്ങളിലും താക്കീത് ചെയ്യുന്ന മഹാന്മാരായ പ്രവാചകന്മാര് കഴിഞ്ഞു പോയിട്ടുണ്ട്. അതുകൊണ്ടോ നബിയേ, തങ്ങൾ വളരെ അധ്വാനിച്ച് എല്ലാവരും നന്നാകണം, എല്ലാവരും ക്ലിയറാകണം എന്ന നിലക്ക് പ്രവർത്തിക്കുമ്പോ ഒരു കൂട്ടര് നിങ്ങൾ പറയുന്നത് കളവാണ്, നിങ്ങൾ പറയുന്നത് അസത്യമാണ് എന്ന് പറഞ്ഞ് നടക്കുന്നവരുണ്ടെന്നതിനാൽ തങ്ങൾക്കൊരു ടെൻഷനും വേണ്ട നബിയേ. വയ്യുകദ്ദിബൂക ഫഖദ് കദ്ദബല്ലദീന മിൻ ഖബ്ലിഹിം. തങ്ങളെ സത്യമാക്കി അംഗീകരിക്കാൻ ഒരു കൂട്ടര് തയ്യാറില്ല. അതിൽ തങ്ങൾക്ക് ടെൻഷൻ. ഫഖദ് കദ്ദബല്ലദീന മിൻ ഖബ്ലിഹിം, അവർക്ക് മുമ്പ് കഴിഞ്ഞു പോയവർ, അവർക്ക് വന്നിരുന്ന പ്രവാചകന്മാരും പറഞ്ഞത് കളവാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ജാഅത്തുഹും റുസുലുഹും ബിൽ ബിൽബയ്യിനാതി വബിസ്സുബുർ, നല്ല വ്യക്തമായ തെളിവുകളും ഗ്രന്ഥങ്ങളുമായി അവർക്ക് അവരുടെ മുർസലീങ്ങൾ വന്നിരുന്നു. വബിൽ കിതാബിൽ മുനീർ, നല്ല പ്രകാശം ചൊരിയുന്ന തൗറാത്ത്, നല്ല പ്രകാശം ചൊരിയുന്ന ഇഞ്ചീൽ, അങ്ങനെയുള്ള ഗ്രന്ഥങ്ങളുമായും വന്നിരുന്നു. പക്ഷേ ആ സത്യത്തിന്റെ പ്രകാശം ചൊരിക്കുന്ന ഗ്രന്ഥവുമായി വന്നിട്ട് ആ പ്രകാശത്തിലേക്ക് വരാതെ അവരെ കളവാക്കിയ കക്ഷികൾ മുമ്പും കഴിഞ്ഞു പോയിട്ടുണ്ട്. ثم أخذت الذين كفروا فكيف كان نكير. നന്ദി കെട്ട അവിശ്വാസികളായ ആളുകളെ നമ്മൾ ശിക്ഷ കൊണ്ട് പിടികൂടിയിട്ടുണ്ട്. അതൊക്കെ വേണ്ടതുപോലെ നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട് നബിയേ. അലം നിങ്ങൾ അറിഞ്ഞില്ലേ, അന്നല്ലാഹ അൻസല മിനസ് സമാഇ മാആ, മേൽഭാഗത്ത് നിന്ന് അല്ലാഹു തആല വെള്ളത്തെ ഇറക്കി. ഞാൻ ചോദിക്കട്ടെ, ഈ ചെറുപ്പയിലും പരിസരങ്ങളിലുമുള്ള നിങ്ങളെല്ലാവരും ഈ പാവപ്പെട്ട ഞാനും നമ്മൾ ഖിയാമത്ത് വരെ ഒരുപോലെ അധ്വാനിച്ചാൽ ഇപ്പോൾ ഈ പെയ്ത പോലൊരു മഴത്തുള്ളി ഇറക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിയുമോ? അല്ലാഹു തആല ചെയ്ത അനുഗ്രഹങ്ങൾ റബ്ബ് എണ്ണിപ്പറയുകയാണ് ചിന്തിക്കാൻ. അലം തറ അന്നല്ലാഹ അൻസല മിനസ് സമാഇ മാആ.